Thiruvananthapuram ചെങ്കൽ ഗ്രാമപഞ്ചായത്തിനെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് 2 വർഷത്തിലേറെയായി. സ്ഥലത്തെ എംസാൻഡ് ഗോഡൌണുകളിലേക്ക് അമിതഭാരവുമായി എത്തുന്ന ടോറസ് ലോറികൾ കാരണമാണ് റോഡ് തകർന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. തകർന്ന റോഡിൽ അപകടവും പതിവാണ്.
കരമന കളിയിക്കവിള ദേശീയപാതയിലെ അമരവിള LMS ചർച്ചിന് സമീപമാണ് ഞാൻ ഇന്നുള്ളത്. അമരവിള LMS higher secondary സ്കൂളിന് സമീപമുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറച്ച് അധികം വർഷങ്ങളായി എന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം. ദേശീയപാതയിൽ വാഹനങ്ങൾ സുഗമമായിട്ട് സഞ്ചരിക്കുമ്പോഴും ഈ ഭാഗത്ത്, ചെങ്കൽ ഭാഗത്തേക്ക് പോകുന്ന ഈ റോഡിലൂടെ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു പാത ഇല്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ഏറെക്കാലമായിട്ടുള്ള ഒരു വിഷമം.
ഇതിവിടെ ഒരു 2-3 വർഷമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരു രക്ഷയില്ല. ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ഒന്നും ഒരു നിവൃത്തിയില്ല. ഇവിടെ വരുന്ന വയസ്സായ ആൾക്കാരൊക്കെ ഒത്തിരി പേര് വന്ന് വീഴുന്ന വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ റോഡ് കുറേ കാലമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, ഒരു രക്ഷയില്ല.
അമിതഭാരം കയറ്റിപ്പോകുന്ന ടോറസ് ലോറികളാണ് റോഡുകൾ പൊട്ടിപ്പൊളിയാൻ ഇടയാക്കിയതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പ്രദേശത്ത് പ്രവർത്തിക്കുന്ന 2 എംസാൻഡിന്റെ കമ്പനികളിലായി ദിനംപ്രതി നിരവധി ലോഡുകളാണ് ഇവിടെ വന്നു പോകുന്നത്.
ഇവിടെ അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രണ്ട് പിന്നെ എംസാൻഡ് ഈ പാറപ്പൊടി ഗോഡൗൺ, ഈ ഗോഡൗണുകൾ പ്രവർത്തിച്ച് വലിയ വണ്ടികൾ ഓടി ഈ സ്കൂളുകളിൽ 10-10,000 പിള്ളേർക്ക് മുകളിൽ പഠിക്കുകയാണ്. അതുപോലെ അവർക്ക് യാത്രാ സൗകര്യത്തും ബുദ്ധിമുട്ടുണ്ടാക്കി ഇതുവഴി ഓടി ഈ റോഡെല്ലാം വൃത്തികേടായി. വലിയ വണ്ടി 16 വീൽ 17 പിന്നെ 20 20 ഇത്ര ട്രെയിലർ പോലത്തെ വണ്ടികളിലാണ് ഈ ഗോഡൗണിലോട്ടുള്ള ഓട്ടങ്ങൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ ടൈമിൽ ഓട്ടം, ഇരുചക്ര വാഹനങ്ങൾക്ക് നല്ല സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് പോണ ഈ സൈക്കിളിൽ പോണ പിള്ളേർ പിന്നെ ഒരു ദിവസം 3-4 എണ്ണമെങ്കിലും വിഴുന്ന് എണീക്കാത്ത ദിവസമില്ല.
റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞതിനെ തുടർന്ന് പ്രദേശത്ത് വായുമലിനീകരണം കൂടുകയും അതിനെ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നാട്ടുകാരെ ബാധിച്ചു തുടങ്ങി.
വലിയ ബുദ്ധിമുട്ടാണ്. എനിക്കിപ്പോൾ അസുഖം വന്ന് ന്യൂമോണിയൊക്കെ വന്നതിൻ്റെ പൊടി ഒരു ഏതാണ്ട് ഒരു മാസം വരെ ആശുപത്രി കിടന്ന് റോഡ് കരയിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പൈപ്പ് തോണ്ടി പൈപ്പിൻ്റെ അതെല്ലാം കുഴികളെല്ലാം അതുപോലെ കിടക്കും, ചാരി ചാലായിട്ട് കിടക്കും, വണ്ടിയെല്ലാം പോക്കാവും. അതുകൊണ്ട് കൊച്ചു പിള്ളേർ ഒരുപാട് നടന്നു പോകണം. എൻ്റെ വീട്ടിലൊക്കെ ഒരുപാട് വന്ന് കൂത്തുന്നുണ്ട്. ഞാൻ റോഡും കരയിലാണ് കൊണ്ട് താമസിക്കുന്നത്. എല്ലാവർക്കും വലിയ കഷ്ടം തന്നെ. ആർക്കും പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല.
ചെങ്കൽ ഗ്രാമപഞ്ചായത്തിനെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന റോഡാണ് കഴിഞ്ഞ 2 വർഷത്തിലധികമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട്. പ്രായമായ മനുഷ്യരും സ്കൂളിൽ പോകുന്ന കുട്ടികളും ഒരുപോലെ ദുരിതമനുഭവിക്കുമ്പോഴും പഞ്ചായത്ത് അധികൃതരോ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരോ ഈ വിഷയത്തിൽ ഇതുവരെ ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആക്ഷേപവും. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.